ഇന്നത്തെ ഈ വീഡിയോ സ്വർണം വിൽക്കുന്നവർക്കുള്ളതാണ്. ഇന്ന് 28/7/2024. സ്വർണം വിൽക്കുന്നവർക്ക് എത്ര വരെ വില ലഭിച്ചേക്കാം? ഇന്നത്തെ ബോർഡ് റേറ്റിനേക്കാൾ അധികം ലഭിക്കുമെന്നാണ് ടുഡേ ഗോൾഡ് റേറ്റ് പറയുന്നത്. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായി നേരത്തെയും സ്വർണ്ണ വില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. രാജ്യാന്തര വിപണി ഔൺസിന് 2386-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 68,162-ലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 200 രൂപ കൂടി 50,600-ൽ എത്തുകയായിരുന്നു. അതേസമയം ഇന്ന് ഞായറാഴ്ച സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാവില്ല. ഒരു പവന് 50,600-ലാണ് വ്യാപാരം നടക്കുന്നത്. അതേസമയം നാളെ തിങ്കളാഴ്ച സ്വർണ്ണവില വീണ്ടും കുതിക്കും. സ്വർണ്ണം വിൽക്കാനുള്ളവർക്ക് ഇനിയും കാത്തിരിക്കാൻ സമയമുണ്ടെങ്കിൽ സ്വർണ്ണവില തിങ്കളാഴ്ച വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുമെന്ന് തന്നെയാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇന്ന് ഞായറാഴ്ച സ്വർണം വിൽക്കാനുള്ളവർക്ക് ഇന്നത്തെ ബോർഡ് റേറ്റിനേക്കാൾ അധികം ലഭിക്കും. ഒരു പവന് 700 രൂപയുടെ അധികം വരെ ലഭിച്ചേക്കാം. 700 മുതൽ 1000 രൂപയുടെ വ്യത്യാസം വരെ സംഭവിച്ചേക്കാം. എന്ത് തന്നെയായാലും സ്വർണം വിൽക്കാനുള്ളവർക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് കാണിച്ച് കൊട്ടേഷൻ മേടിച്ച് മാത്രമേ സ്വർണം വിൽക്കേണ്ടതുള്ളൂ. കാരണം ഓൾഡ് ഗോൾഡിന് ഇപ്പോൾ വൻ ഡിമാൻഡാണ്. 51,300 വരെ ഇന്ന് സ്വർണം വിൽക്കുന്നവർക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം വെള്ളി വില ഗ്രാമിന് 89-ലും 10 ഗ്രാമിന് 890-ലുമാണ് വ്യാപാരം നടക്കുന്നത്. ഒരുപക്ഷെ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കാമെന്നുള്ള ഒരു നിരീക്ഷണമാണ് സ്വർണ്ണവില ഇങ്ങനെ ഉയരാനുള്ള കാരണം. മിക്കവാറും സെപ്റ്റംബർ മാസത്തോടു കൂടി പലിശ നിരക്ക് കുറക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടർന്നേക്കും. ഇപ്പോൾ സ്വർണ്ണവില ഇടിയാനുള്ള കാരണം കേന്ദ്ര ബജറ്റിൽ എക്സൈസ് തീരുവ കുറച്ചതാണ്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.